അത്ഭുത രോഗശാന്തി യേശു അനുഭവിച്ച ഒരു വലിയ പ്രതിസന്ധി. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പരക്കെ സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ വിശ്വാസികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ അവകാശപ്പെടുവാനും ആശ്ലേഷിക്കുവാനും വളരെയധികം താല്പര്യപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് അത്ഭുതങ്ങൾ നടന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ കാലത്ത് അത്ഭുത രോഗശാന്തി, അത്ഭുത രോഗശാന്തി. ലോകത്തിൽ മനുഷ്യരേറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് അത്ഭുത രോഗശാന്തിയാണ്, അത്ഭുതങ്ങളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത്ഭുതങ്ങളെന്ന് പറയുമ്പോൾ അർഹിക്കാത്ത അനുഗ്രഹങ്ങൾ, ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയാകുന്നു. അത് ആർക്കാണ് വേണ്ടാത്തത്? അപ്പോൾ അതുകൊണ്ട് പ്രാകൃത മനുഷ്യ സ്വഭാവത്തിൽ എക്കാലത്തും അത്ഭുതത്തോടൊരു പ്രത്യേകമായ വാത്സല്യവും താല്പര്യവും പ്രീതിയും ഉണ്ടായിരുന്നു എന്നത് നമുക്ക് വ്യക്തമാണ്. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതം പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു പ്രതിസന്ധി കൂടെ ആയിരുന്നുവെന്ന് എന്തുകൊണ്ടോ ക്രിസ്ത്യാനികൾ വചനത്തോട് പരിചയമുണ്ട് അല്ലെങ്കിൽ അടുപ്പമുണ്ട് അറിവുണ്ട് എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും വചനം വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരു വിഷയമായിട്ട് പോലും ഈ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ കൂട്ടാക്കുന്നില്ല. ആ ഒരു പ്രത്യേകത വളരെ ഹ്രസ്വമായി സൂചിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇതിന് ആധാരമായി രണ്ട് സുവിശേഷത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ, രണ്ടോ മൂന്നോ വാക്യങ്ങൾ വായിച്ചിട്ട് ഇത് സംബന്ധമായ ചില പ്രത്യേക ചിന്തകളെ അവരുമായി പങ്കിടുക എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയതല്ലാതെ അവിടെ വീര്യപ്രവൃത്തികളൊന്നും ചെയ്യുവാൻ യേശുവിനെ കഴിഞ്ഞില്ല. അവിടെ എന്ന് പറയുമ്പോൾ നസറേത്ത്, യേശുവിൻ്റെ പട്ടണമായ നസറേത്തിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. അവരുടെ അവിശ്വാസം ഹേതുവായി യേശു ആശ്ചര്യപ്പെട്ടു. ഇനിയും മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 57, 58 വാക്യങ്ങൾ വായിക്കുന്നു. യേശു അവരോട്, ഒരു പ്രവാചകൻ തൻ്റെ പിതൃനഗരത്തിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ ബഹുമാനമില്ലാത്തവനല്ല എന്ന് പറഞ്ഞു. അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വളരെ വീര്യപ്രവർത്തികൾ ചെയ്തില്ല.
ഈ രണ്ട് ഭാഗങ്ങളും ഒരേ ഒരു അവസ്ഥയെ, ഒരേ ഒരു പട്ടണത്തിലെ സ്ഥിതിയെയാണ് സൂചിപ്പിക്കുന്നത്. നസ്രത്തിനെ പറ്റിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. നിങ്ങൾ ഈ രണ്ട് ഭാഗങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വഴിയില്ല. മർക്കോസിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ യേശു തൻ സ്വന്തം പട്ടണമായ നസറേത്തിൽ യേശുവിന് അത്ഭുത രോഗശാന്തികൾ നടത്തുവാൻ കഴിഞ്ഞില്ല എന്ന പ്രയോഗമാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞില്ല, യേശുവിന് കഴിഞ്ഞില്ല, he could not. എന്നാൽ മത്തായിയുടെ വാക്കുകളിൽ പറയുമ്പോൾ അവൻ അവിടെ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ കൂട്ടാക്കിയില്ല അല്ലെങ്കിൽ ചെയ്തില്ല എന്നാണ്. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ലളിതമാണ് എന്ന് തോന്നുമെങ്കിലും വലിയ വ്യത്യാസമുണ്ട് എന്ന് ഒന്ന് സൂചിപ്പിക്കുക മാത്രം ചെയ്യുവാൻ ഈ തരുണത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ ശ്രദ്ധ യേശു അഭിമുഖീകരിച്ച ആ ഒരു പ്രതിസന്ധിയിൽ മാത്രമായിരിക്കട്ടെ. കാരണം ഇതിനെപ്പറ്റി അല്പമൊരു ബോധ്യമുണ്ടാകുന്നത്, പ്രത്യേകിച്ച് ഈ കാലത്ത് ആളുകൾ അത്ഭുത രോഗശാന്തി നടത്തുവാൻ പ്രത്യേകം ലൈസൻസ് ഉണ്ട് എന്നവകാശപ്പെടുന്ന, സത്യം തൊട്ടുതേച്ചിട്ടില്ലാത്ത ആളുകളുടെ പുറകെ പോയി വ്യാപകമായി വഞ്ചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നൊരു കാലഘട്ടത്തിൽ യേശുവിൻ്റെ അനുഭവവും കാഴ്ചപ്പാടും ഈ വിഷയത്തെപ്പറ്റി എന്താണ് എന്നതിൽ അല്പം ഒരു ഗ്രാഹ്യം പ്രാപിക്കുന്നത് പ്രയോജനപ്പെടും. അത് അനിവാര്യമാണ്, അതൊഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു ആത്മീയമായ ആവശ്യമാണ് എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനിപ്പോൾ തത്രപ്പെടുന്നത്. യേശുവിൻ്റെ സ്വന്തം നഗരം, അവിടെ അത്ഭുത രോഗശാന്തി അല്ലെങ്കിൽ വീര്യപ്രവൃത്തികൾ നടത്തുവാൻ കഴിഞ്ഞില്ല. അപ്പം കഴിവ് എന്ന വാക്ക്, can, cannot, could not, കഴിവ് എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നാം വിശ്വസിക്കുന്നത് ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. എന്നാൽ ദൈവപുത്രനായി ദൈവ കഴിവുകൾ അല്ലെങ്കിൽ ദൈവശക്തിയുടെ പൂർണ്ണതയിൽ പരസ്യശുശ്രൂഷ നടത്തിയെന്ന് നാം വിശ്വസിക്കുന്ന യേശുവിന് സ്വന്തം പട്ടണത്തിൽ അത്ഭുത വീര്യ പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്നാണ് മർക്കോസ് പറയുന്നത്. മത്തായി പറയുന്നു അവൻ അത്ഭുത വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ കൂട്ടാക്കിയില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ല. രണ്ടിടത്തും പറയുന്നത്, കാരണം പറയുന്നത് ഒന്നാണ്, അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട്. അവരുടെ വിശ്വാസരാഹിത്യം കണ്ട് യേശു അത്ഭുതപ്പെട്ടു എന്ന് പറയുന്നു.
അപ്പോൾ എന്താണ് ഇവിടുത്തെ പ്രതിസന്ധി? അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ദൈവം സർവശക്തനാണ്. ദൈവത്തിൻ്റെ ശക്തിക്ക് യാതൊരു പരിമിതിയും ഉണ്ടാകുവാൻ സാധ്യമല്ല. ആരുടെ ശക്തിക്ക് ബാഹ്യമായ പരിമിതിയുണ്ടോ ആ പ്രതിഭാസത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സർവശക്തൻ എന്ന പേര് യോജിക്കുന്നതല്ല. ആ വ്യക്തി അങ്ങനെയുള്ള ഒരു വിശേഷണത്തിന് അർഹനല്ല. ദൈവം യഥാർത്ഥത്തിൽ സർവശക്തനാണ് എങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയെ പരിമിതപ്പെടുത്തുവാൻ ലോകത്തിലുള്ള ഒരു ഘടകത്തിനും സാധ്യമാകരുത്. വീര്യപ്രവൃത്തികൾ, മിറാക്യുലസ് ഡീഡ്സ്, അത്ഭുത രോഗശാന്തിയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമുക്കറിയാം. മരിച്ചവരെ ഉയർപ്പിക്കുന്നത് വരെയുള്ള ഇവ ദൈവത്തിൻ്റെ സർവശക്തിയെ തെളിയിക്കുന്നു. The omnipotence of God തെളിയിക്കുന്നു, യാതൊരു സംശയവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ്, പിന്നെ എങ്ങനെയാണ്, ഏത് ന്യായം വെച്ചിട്ടാണ് ആളുകൾക്ക് വിശ്വാസമില്ല എങ്കിൽ അവിടെ യേശുവിന് വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയുകയില്ല അല്ലെങ്കിൽ കഴിഞ്ഞില്ല എന്ന് പറയുന്നു? ഇന്നും അത് തന്നെയാണല്ലോ. നിങ്ങൾ ഈ അത്ഭുത രോഗശാന്തി വിദഗ്ധരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രോഗശാന്തി പ്രാപിക്കാം. അപ്പോൾ അതന്നും ഇന്നും ഒരുപോലെയാണ്. അപ്പോൾ ആരും ചോദിക്കുന്നില്ല, ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാണോ തൻ്റെ അടുത്ത് വരുന്നതെന്ന് ആരും ചോദിക്കാറില്ല. അങ്ങനെ ചോദിക്കേണ്ടതാണ്, പക്ഷെ ആരും ചോദിക്കാറില്ല. അപ്പോൾ നാം വാസ്തവത്തിൽ ചോദിക്കേണ്ടത്, ഈ അത്ഭുത രോഗശാന്തി അല്ലെങ്കിൽ വീര്യപ്രവൃത്തികൾ നടക്കുന്നു അല്ലെങ്കിൽ നടത്തുന്നു എന്നത് ദൈവത്തിൻ്റെ യാതൊരു വിധത്തിലും പരിമിതപ്പെടുത്തുവാൻ സാധ്യമല്ലാത്ത സർവശക്തിയെ തെളിയിക്കുന്നോ ഇല്ലയോ? Do the mighty deeds prove the omnipotence of God or contradict it? അതിനെ തെളിയിക്കുന്നുവോ അല്ല അതിനെ ചോദ്യം ചെയ്യുന്നു? ഇത് എത്രമാത്രം നിങ്ങളുടെ ചിന്തയിൽപ്പെട്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ദയവായി ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. യേശു ആളുകൾക്ക് സൗഖ്യം കൊടുത്തിട്ട്, നോക്കൂ നിങ്ങളിത് ആരോടും പറയരുത് എന്ന് എന്തുകൊണ്ട് പറഞ്ഞു എന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് കാണും. അതിന് നിങ്ങൾക്ക് ഉത്തരം ഇതുവരെ കിട്ടിയില്ലെങ്കിൽ അതും ഈ ഒരു ചിന്തയിൽ കൂടെ പ്രാപിക്കട്ടെ എന്ന താല്പര്യം ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നു.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം യേശു തന്നെ തന്നെ ഒരു വീര്യപ്രവർത്തക വിദഗ്ധനായി ജനങ്ങളുടെ മധ്യത്തിൽ അവതരിപ്പിക്കുവാൻ അല്പം പോലും താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ വ്യക്തികളുടെ നിസ്സഹായതയും ദുരവസ്ഥയും കണ്ട് മനസ്സലിഞ്ഞ് അവർക്ക് വിടുതലിനു വേണ്ടി ദൈവത്തിൻ്റെ കൃപയുടെ ബാഹുല്യമനുസരിച്ച് ദൈവികമായ അധികാരത്തിൻ്റെ പരിധിയിൽ നിന്ന് യേശു അങ്ങനെയുള്ള വ്യക്തികളുടെ അവസ്ഥകളോട് പ്രതികരിച്ചു. തൽഫലമായി അവർക്ക് അത്ഭുതമായ വിടുതലുണ്ടായി എന്നാണ് സുവിശേഷങ്ങൾ നമ്മെ അറിയിക്കുന്നത്. അപ്പോൾ താൻ അത്ഭുത വീര്യപ്രവൃത്തികൾ ചെയ്തു എന്നതിനെപ്പറ്റി യേശുവിന് അത്ര മതിപ്പോ അത്ര വലിയ ഒരു ബോധം തന്നെ ഇല്ലായിരുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഓരോ സന്ദർഭങ്ങളിലും യേശു പറയുന്നുണ്ട്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ താൻ ഒരു വലിയ അത്ഭുതം വീര്യപ്രവൃത്തി ചെയ്തു എന്ന യാതൊരു അവകാശവും യേശുവിനുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരിക്കലും പരസ്യങ്ങൾക്ക് വിധേയപ്പെടുത്തരുത്. അതൊരു വ്യക്തിയും അവൻ്റെ സൃഷ്ടാവും തമ്മിലുള്ള സ്വകാര്യ ബന്ധത്തിൻ്റെ അംശം മാത്രമായിരിക്കണം എന്ന ഒരു നിർബന്ധം യേശു പാലിച്ചിരുന്നു എന്നും നമുക്കറിയാം. അപ്പോൾ എനിക്ക് വ്യക്തമായി സൂചിപ്പിക്കാനുള്ളത്, ഇത് സാമാന്യ ബുദ്ധി മാത്രമാണ്. ഒന്നുകിൽ നാം ദൈവത്തെ സർവശക്തിമാനായി അറിയുകയും ആരാധിക്കുകയും ചെയ്യണം. Either we should believe in God as omnipotent. അല്ലെങ്കിൽ നാം ദൈവത്തെ വല്ലപ്പോഴുമൊക്കെ ചില ആളുകളുടെ പ്രത്യേകതയനുസരിച്ച് അവർക്ക് ചില സഹായങ്ങളും ഉദവികളും നൽകുവാൻ മാത്രം കഴിവുള്ള ദൈവമായി കാണണം. We should see God as limited in His power to perform extraordinary deeds, to favor randomly those who are in special situations as well as those who have some special powers in them. അതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ കലർത്താൻ സാധ്യമല്ല. ദൈവം ഓംനിപോട്ടൻ്റാണ്, സർവശക്തനാണ് എന്നും അതേസമയം തന്നെ ദൈവം സർവശക്തനല്ല എന്നും പറയുവാൻ സാധ്യമല്ല. ദൈവം സർവശക്തിമാനാണെങ്കിൽ ഒരു വ്യക്തിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നത് ഒരു പരിഗണനയാകാൻ സാധ്യമല്ല. കാരണം എൻ്റെ വിശ്വാസം കൊണ്ട് ദൈവത്തിൻ്റെ സർവശക്തി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി പരിമിതപ്പെട്ടു പോകുമെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ബലഹീനത ദൈവത്തിൻ്റെ ബലഹീനതയായി മാറുമെങ്കിൽ ആ ദൈവം സർവശക്തിമാനല്ല. Such a God cannot be omnipotent. അല്ല, ദൈവം സർവശക്തിമാനാണ് എങ്കിൽ എനിക്ക് വിശ്വാസമുണ്ടായാലും ഇല്ലെങ്കിലും എന്നെ സഹായിക്കാൻ ദൈവത്തിന് കഴിവുണ്ടാകണം. അപ്പോൾ നസ്രയത്തിലുള്ള ആളുകൾക്ക് വിശ്വാസമില്ലാഞ്ഞത് കൊണ്ട് യേശുവിനവിടെ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം നമ്മുടെ കണ്ണടഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഇങ്ങനെയുള്ള സ്പഷ്ടമായ പ്രശ്നങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ കാരണം നമ്മളാകപ്പാടെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വല്ല വീര്യപ്രവൃത്തിയും പ്രാപിച്ച് നമ്മുടെ കാര്യം സാധിക്കാം എന്ന ഒരേ ഒരു താല്പര്യത്തിൽ നിൽക്കുന്നവരാണ്. നമുക്ക് ദൈവത്തെപ്പറ്റി യാതൊരു ചിന്തയുമില്ല. ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇതൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാൻ പോലും, തോന്നാൻ പോലും, മനസ്സിലാക്കുന്നത് പോട്ടെ, തോന്നാൻ പോലും തിരിച്ചറിയാൻ പോലും സാധ്യമാകുകയുള്ളൂ എന്നതാണ് അതിൻ്റെ പച്ച പരമാർത്ഥം, അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ അത്ഭുത വീര്യപ്രവൃത്തികളിൽ കൂടെ മാത്രം നാം ദൈവത്തെ കാണുകയും ദൈവത്തോടുള്ള ബന്ധം പുലർത്തുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് ദൈവത്തോട് യാതൊരു താല്പര്യവുമില്ല. പിന്നെയോ നമുക്ക് കിട്ടേണ്ട താല്പര്യങ്ങൾ പ്രാപിക്കേണ്ടതിന് ഉപയോഗിക്കാവുന്ന ഒരു കരുവാണ് ദൈവം. അതുകൊണ്ട് ആ കരുവിനെ ഞാൻ സ്നേഹിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നത് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അത്ഭുത രോഗശാന്തി നടത്തുന്നിടത്ത് കരിപ്പെട്ടിയിൽ ഈച്ച അടുക്കുന്നത് പോലെ അടുക്കുന്ന ആളുകൾ വിശ്വാസികളാണ് എന്ന് കരുതുവാൻ യാതൊരു ന്യായവുമില്ല. അവർ തികച്ചും അവിശ്വാസികൾ തന്നെയാണ്. അവർക്ക് വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ ഈ രോഗശാന്തി വിദഗ്ധരുടെ അടുത്തേക്ക് പോകേണ്ട കാര്യമല്ല. അവർക്ക് നേരെ ദൈവത്തിൽ നിന്ന് ഈ അനുഗ്രഹം പ്രാപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ നാല് സുവിശേഷങ്ങളും അസാധുവാണ്. അതിൽ പറയുന്നത് മുഴുവനും തെറ്റാണ്. നാം ഇപ്പോൾ ഈ രോഗശാന്തി വിദഗ്ധരിൽ കൂടെ മാത്രമേ നമുക്ക് ആശ്വാസം പ്രാപിപ്പാൻ കഴിയുകയുള്ളൂവെങ്കിൽ യേശുവിൻ്റെ നാല് സുവിശേഷവും 100% തെറ്റാണ്. ഇതെന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല എന്നത് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞാൻ ഇത്രമാത്രം സാവകാശത്തിൽ വിശദീകരിച്ച് പറഞ്ഞാലും മനസ്സിലാകുന്നില്ല എന്ന് ആളുകൾ പറയാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് അറിയാൻ കാരണം, നാം ഉള്ളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് ഞാൻ ഈ അവതരിപ്പിക്കുന്ന ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായതുകൊണ്ട് there is a psychology of perception. മനസ്സിലാക്കുന്നതിനെപ്പറ്റി അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാത്തതിനെപ്പറ്റി ഒരു മനഃശാസ്ത്രമുണ്ട്. അതനുസരിച്ച് നാം എന്തിനെ ശ്ലാഘിക്കുന്നുവോ എന്തിനെ അള്ളിപ്പിടിക്കുന്നുവോ അതിൽ നിന്ന് വിരുദ്ധമായ സത്യങ്ങൾ ആരെങ്കിലും പ്രസ്താവിച്ചാൽ അതിന് നേരെ നമ്മുടെ മനസ്സ് നാം അറിയാതെ തന്നെ അതിൻ്റെ വാതിലുകൾ കൊട്ടി അടച്ചു കളയും. ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി നാം എപ്പോഴും ജാഗരൂകരായിരിക്കണം. അപ്പോൾ ദയവായി ദയവായി ഇത്രമാത്രം മനസ്സിലാക്കുക, യേശുവിൻ്റെ കാഴ്ചപ്പാടിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, ഞാൻ മറ്റാരുടെയും കാഴ്ചപ്പാടിനെ പറ്റിയല്ല പറയുന്നത്. തീർച്ചയായും തീർച്ചയായും സുവിശേഷങ്ങളുമായി വിദൂര ബന്ധമുള്ള ഏവരും മനസ്സിലാക്കും യേശുവിൻ്റെ കാഴ്ചപ്പാട്, അത്ഭുതങ്ങളെപ്പറ്റിയുള്ള യേശുവിൻ്റെ കാഴ്ചപ്പാട് ക്രിസ്ത്യാനികൾക്ക് പൊതുവെയുള്ള കാഴ്ചപ്പാടിനും ഇപ്പോഴത്തെ അത്ഭുത രോഗശാന്തി വിദഗ്ധന്മാർ കൊട്ടിഘോഷിക്കുന്ന കാഴ്ചപ്പാടിൽ നിന്നും വളരെ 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 വ്യത്യസ്തമായിരുന്നു എന്നത് തിരിച്ചറിയാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. ആ വ്യത്യാസം എന്താണെന്നും എന്തുകൊണ്ടാണ് എന്നുമാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. യേശു തൻ്റെ പിതാവായ ദൈവത്തെ സർവശക്തനായി മനസ്സിലാക്കി. He recognized God as his heavenly Father and recognized God as omnipotent. അതുകൊണ്ട് തന്നെ ഈ അത്ഭുത രോഗശാന്തി അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൽ അപാകതയുണ്ട് എന്ന് യേശുവിന് നന്നേ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ആ ഒരു തലത്തിലേക്ക് വഴുതി പോകരുത് എന്ന് യേശു നിർബന്ധം പിടിച്ചത്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം മതമേഖലയിൽ നമുക്ക് ആകപ്പാടെ താല്പര്യമുള്ളത് ഈ അത്ഭുത രോഗശാന്തിയാണ്. അത് പ്രാപിക്കാനുള്ള വിദഗ്ധന്മാരെ എവിടെ പോയാൽ കണ്ടുപിടിക്കാം, എങ്ങനെ അവരെ പ്രീതിപ്പെടുത്താമെന്ന തത്രപ്പാടിലാണ്. എത്ര പവൻ സ്വർണം കൊടുത്താൽ അല്ലെങ്കിൽ എത്ര ആയിരം രൂപ കൊടുത്താൽ അവരുടെ കടാക്ഷം നമ്മുടെ മേൽ പതിക്കും എന്ന ഒരു തത്രപ്പാടിലാണ്. ഇതൊക്കെ നമ്മുടെ വിശ്വാസരാഹിത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തെ ഇത് തെളിയിക്കുന്നില്ല, വിശ്വാസമില്ല എന്നതിനെ മാത്രം തെളിയിക്കുന്നു. ഇനി ഇതിനോട് ബന്ധമുള്ള, ഇതിനോട് സമാനമായ പക്ഷേ ഇതിനോട് പ്രത്യക്ഷമായ ബന്ധമില്ലാത്ത മറ്റൊരു പ്രത്യേകത കൂടെ ഇവിടെ ഉൾപ്പെടുത്തുന്നത് ഉചിതമാണ് എന്നെനിക്ക് തോന്നുന്നതുകൊണ്ട്, ഇപ്പോൾ തോന്നുന്നതുകൊണ്ട് ഞാനതും കൂടി ഒന്ന് പരാമർശിക്കാൻ പോവുകയാണ്. ക്രിസ്ത്യാനികളും ക്രിസ്തുവും തമ്മിലുള്ള മറ്റൊരു വലിയ വ്യത്യാസം, ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇന്ന്, ഇപ്പോൾ, ഈ നിമിഷം, അതുപോലെ തന്നെ എല്ലാ നിമിഷങ്ങളിലും മനുഷ്യരുമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്, അഭൗമമായൊരു പ്രതിഭാസമാണ്. പക്ഷെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ദൈവം അങ്ങ് ദൂരെ ദൂരെ ദൂരെ, ദൂരെ എന്ന് പറഞ്ഞാൽ ശാരീരികമായ ദൂരമല്ല, കാലത്തിൻ്റെ ദൂരം, ഭാവിയിൽ സ്വർഗത്തിലിരിക്കുന്നു. ആ സ്വർഗത്തിലേക്ക് നമ്മെ എടുക്കും. ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും പ്രതിഫലം തരും. സ്വർഗത്തിൽ കൊണ്ടുപോവുകയും അവിടെ മണിമാളികയിൽ നമ്മളെ താമസിപ്പിക്കുകയും ചെയ്യും.
അവിടെ എയർ കണ്ടീഷൻ റൂം തരും, ഇഷ്ടം പോലെ സ്വർണവും വൈര്യവും ഗോമേദകവും ഓഫറും ഒക്കെ നമ്മുടെ പോക്കറ്റിലിട്ട് തരും. ഇങ്ങനെയുള്ള ഭാവിയെപ്പറ്റി അങ്ങ് വിദൂരമായ പ്രതീക്ഷകളാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് യേശുവിന് ഇല്ലേ ഇല്ലായിരുന്നു എന്നത് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിക്ക് മനസ്സിലാകാത്തത്? ഇവിടെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാം. നാം ദൈവത്തെ അങ്ങ് ദൂരെ മാറ്റി നിർത്തി ഭാവിയുടെ ഏതോ കോണിൽ കൊണ്ടിരുത്തിയിരിക്കുന്നതിൻ്റെ കാര്യം, നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആധിപത്യം, അധികാരം നമുക്ക് സ്വീകരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. നമുക്ക് ദൈവം സ്വീകാര്യമാകുന്നത് നമ്മളിൽ നിന്നങ്ങ് ദൂരെ മാറി നിന്ന് നമ്മളെ ശല്യം ചെയ്യാതെ, നമ്മളോട് യാതൊരു വിധത്തിലുള്ള ആത്മീയമായ അവകാശങ്ങളും അധികാരങ്ങളും പ്രയോഗിക്കാത്ത, ഒരു വിധത്തിലും നമ്മുടെ താല്പര്യങ്ങൾക്ക്, നമ്മുടെ ഇംഗിതത്തിന് ഭംഗം വരുത്താതെ അങ്ങ് ദൂരെ മാറി നിന്ന്, എന്നാൽ നമുക്ക് ഒരു വിധത്തിലും സ്വാധീനിക്കാൻ കഴിയാത്ത വിദൂര ഭാവി, നമ്മുടെ ആരുടെയും പിടിയിൽ ഒതുങ്ങാത്തതാണ് ഭാവി, നാളെ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് അപ്പോൾ നമുക്ക് ദൈവത്തെ വേണം, നാളെ ദൈവം വേണം, മറ്റന്നാൾ ദൈവം വേണം. പിന്നെ ഏറ്റവും കൂടുതൽ ദൈവം വേണ്ടത് അങ്ങ് ദൂരെ മരണാനന്തരം അവിടെ സ്വർഗത്തിലേക്ക് അങ്ങ് എടുത്തോണം എന്ന് പറയാം. അപ്പം ഇത് നാം മനസ്സിലാക്കേണ്ടത് യേശുവിൻ്റെ കാഴ്ചപ്പാട്, അതായത് ദൈവത്തെ യേശു എപ്രകാരം അറിഞ്ഞിരുന്നു, അതിൻ്റെ ഘടകവിരുദ്ധമാണ് നാം യേശുവിൽ വിശ്വസിക്കുന്നു. പക്ഷേ യേശു വിശ്വസിച്ചതിൻ്റെ തുലവും വ്യത്യസ്തമായ അതിൻ്റെ ഘടകവിരുദ്ധമായിട്ടാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പോക്ക് എന്നത് മനസ്സിലാക്കാനോ അത് നമ്മളെ എവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നു തിരിച്ചറിയാനോ നമുക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം നമുക്കങ്ങനെയുള്ള താരിപ്പാണ് നാളിതുവരെ കിട്ടിയത്. എന്തുകൊണ്ടങ്ങനെ താരിപ്പ് കിട്ടിയതിനെ പറ്റിയൊക്കെ ഞാൻ പറയാൻ പോയാൽ അനാവശ്യമായിട്ട് ആളുകളെ വിമർശിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അത് വേണ്ട, ഞാനായിട്ടത് പറയുന്നില്ല, നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അങ്ങ് ദൂരെ ഇരിക്കുന്ന ദൈവം, ഭാവിയുടെ ഏതോ ഒരു മൂലയിൽ നമ്മൾ കൊണ്ട് വച്ചിരിക്കുന്ന ദൈവം, പിന്നെ നമ്മളെന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരാൻ നാം താല്പര്യപ്പെടുന്ന ദൈവം, ഈ ദൈവത്തെയാണ് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ലവൊദിക്യ സഭയുടെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. യേശു സഭയുടെ വെളിയിൽ, ഗേറ്റിന് വെളിയിൽ മുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അകത്ത് പ്രവേശിക്കാൻ സാധ്യമല്ല. കാരണം അകത്ത് പ്രവേശിച്ചാൽ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ കാർമ്മികത്വം കൊടുക്കേണ്ടി വരും. അതിൻ്റെ കാർമ്മികത്വം പുരോഹിത വർഗത്തിന് മാത്രം നമ്മൾ മാറ്റി വച്ചിരിക്കുന്നതാണ്. അതിൽ കൈകടത്താൻ നമ്മൾ യേശുവിനെയോ ദൈവത്തെയോ അനുവദിക്കുകയില്ല. സർവശക്തനെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കൊള്ളാം, പക്ഷേ അതിങ്ങോട്ടെടുക്കണ്ട, ഗേറ്റിന് വെളിയിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നതാണ് അന്നും ഇന്നും ഉള്ള നമ്മുടെ വിശ്വാസികളുടെ നിലപാട് എന്നത് പച്ച പരമാർത്ഥം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരായിരുന്നു? ഓരോ നിമിഷവും എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു വിധത്തിലും പരിമിതപ്പെടുത്തുവാൻ സാധ്യമല്ലാത്ത തൻ്റെ അധികാരം നിരന്തരം സ്ഥാപിച്ചും നിർവഹിച്ചും കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ദൈവം. God is an ever present reality controlling the affairs of men. നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ കരുതൽ നമുക്ക് വേണമെന്ന് പറയും, ഗോഡ്സ് പ്രോവിഡൻസ്, അല്ലേ? There is a providence that shapes the life of a sparrow നമ്മൾ പറയത്തില്ലേ? ഷേക്സ്പിയറുടെ ഹാംലെറ്റ് അത് പറയുന്നു. ഒരു കുരുകിലിൻ്റെ അവസ്ഥയെപ്പോലും കരുതുന്ന ദൈവം. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഓരോ അംശത്തിലും ദൈവത്തിൻ്റെ ശ്രദ്ധയും ആധിപത്യവും വ്യാപിച്ചിരിക്കുന്നു എന്ന കാഴ്ചപ്പാടാണ് യേശുവിൻ്റെ. പക്ഷെ നമുക്കത് സ്വീകാര്യമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിപക്ഷവും നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാത്രം ജീവിക്കണം. പക്ഷേ സംഗതികൾ പിടിവിട്ടു പോകുമ്പോൾ ദൈവം വരണം. അതിനാണ് നമ്മൾ ദൈവത്തെ ഗേറ്റിന് വെളിയിൽ കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് മതം എന്നുള്ളത്. ഈ ഒരു ഞാനിതിന് മത ആഭാസത്തരമെന്നാണ്, ദൈവത്തോട് കാണിക്കുന്ന ആഭാസത്തരമാണിത്. അത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. ഏറ്റവും ഭീകരമായ അവിശ്വാസം ഇതാണ്. The greatest atheism is not saying that there is no God. നിരീശ്വരവാദത്തിൻ്റെ ഏറ്റവും മൂർച്ഛന്യഭാവം ദൈവമില്ല എന്ന് പറയുന്നതല്ല. പിന്നെയോ ദൈവം എൻ്റെ സൗകര്യത്തിന് മാത്രം ഞാൻ വിളിച്ച് അകത്തേക്ക് കയറ്റാൻ യോഗ്യതയുള്ള ഒരു കഴുതയാണ്. എൻ്റെ വീടിന് അല്ലെങ്കിൽ എൻ്റെ സഭയുടെ ഗേറ്റിന് വെളിയിൽ കെട്ടിയിടാൻ മാത്രം യോഗ്യതയുള്ള ഒരു കഴുതയാണ് ദൈവം എന്നതാണ് നിരീശ്വരവാദത്തേക്കാൾ ഏറ്റവും വലിയ അപമാനം എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ഏതെങ്കിലും ഒരു സഭയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അധികാരമനുസരിച്ച് ഏതെങ്കിലും സംഭവം നിശ്ചയിക്കപ്പെടുകയോ നടത്തപ്പെടുകയോ ചെയ്യുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും സംഭവം എടുത്തു നോക്കൂ. ഇപ്പോൾ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസാണെങ്കിലും ജോർജ് ആലഞ്ചേരിയുടെ കേസാണെങ്കിലും അല്ലെങ്കിൽ യാക്കോബായ ഓർത്തഡോക്സ് തർക്കമാണെങ്കിലും അല്ലെങ്കിൽ CSI സഭയിൽ നിലകൊള്ളുന്ന വലിയ വലിയ പ്രശ്നങ്ങളാണെങ്കിലും മാർത്തോമ സഭയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അങ്കലാപ്പാണെങ്കിലും ഭൂമിപരമായ സ്വത്തുപരമായ കാര്യങ്ങളാണെങ്കിലും രാഷ്ട്രീയമായി കളിക്കുന്ന മാമാങ്കങ്ങളാണെങ്കിലും ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം എന്താണ് എന്ന് അന്വേഷിച്ച് ദൈവത്തിൻ്റെ അധികാരത്തിന് ഒരു ചെറിയ മാർജിൻ ഇട്ട് കൊടുത്ത് ഒരു സാഹചര്യത്തെപ്പറ്റി ഒരു തീരുമാനമെടുത്ത് അപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സമീപനം ഏതെങ്കിലും സഭയിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ദയവായി എന്നെ അറിയിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാം ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ല, ദൈവത്തെ അപമാനിക്കുന്നവരാണ്. ദൈവത്തെ നമുക്ക് സഹനീയമായി തീരുന്നത്, ദൈവം അങ്ങ് ദൂരെ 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 ഇരിക്കുന്നു. ഒന്നുകിൽ അങ്ങ് ദൂരെ പള്ളിക്കകത്തിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങ് ദൂരെ സ്വർഗത്തിൻ്റെ ഒരു മൂലയ്ക്കിങ്ങനെ ഇരിക്കുന്നു. ഭാവിയിൽ മാത്രം നമുക്ക് ബന്ധപ്പെടുവാൻ ആവശ്യമുണ്ട്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും തട്ടുകേട് വന്നാലും ദൈവത്തെ വിളിക്കാൻ നമുക്കൊരു അവകാശം. അപ്പോൾ എല്ലാം സൗകര്യത്തിന് ഒതുക്കി വച്ചിരിക്കുകയാണ്. മനുഷ്യൻ്റെ സൗകര്യത്തിന് ഇങ്ങനെ ഒതുക്കി വച്ചിരിക്കുകയാണ്, ഒരു കറവ പശുവിനെ പോലെ. ഇതിന് മതമെന്നും വിശ്വാസമെന്നും ആത്മീയതയെന്നും ഭക്തിയെന്നും പറയുക. ഇത് പ്രിയമുള്ളവരെ, എനിക്ക് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയുവാൻ എനിക്ക് അതീവ താല്പര്യമുണ്ട്. ദയവായി ചിന്തിക്കുക, വസ്തുനിഷ്ഠമായി ചിന്തിക്കുക. യേശുവിൻ്റെ വെളിപ്പാടുകൾ, നിലപാടുകളനുസരിച്ച് നാം എവിടെ നിൽക്കുന്നു എന്ന ഒരു സ്വയം പരിശോധന നടത്താനുള്ള അവസരം കൂടെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.